ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയ നല്ല അടിപൊളി ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ നിത്യ ചിലവുകൾക്കും എല്ലാത്തിനും നമുക്ക് ചിലവ് കൂടി കൂടി വരികയാണല്ലോ. ആ സമയത്തിന് എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾക്കിത് ഇങ്ങനെയുള്ള പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ വാങ്ങിച്ച് നമ്മൾ തനിയെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററായിരിക്കും. അപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, എന്താണ് ഞാനിവിടെ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഏകദേശം ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഓയിലിനെ യൂസ് ചെയ്യുന്നത്, അതായത് ലിക്വിഡായിട്ടുള്ള ഐറ്റംസാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതായത് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, നമുക്ക് സോപ്പ് ഒത്തിരി തുണിയൊക്കെ കഴുകാനുള്ളപ്പം നമ്മൾ സോപ്പ് വെള്ളം അല്ല സോപ്പ് ലായനി ഒഴിച്ചിട്ട് അതിനകത്തേക്ക് പെട്ടെന്ന് കലങ്ങുകയും ചെയ്യും. പിന്നെ ഈ കാരം പിടിച്ചിരിക്കുന്ന പോലെ നമ്മുടെ തുണിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കില്ല. സോപ്പ് പൊടിയോ അല്ലെങ്കിൽ സോപ്പോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന അങ്ങനത്തെ അനുഭവങ്ങളുണ്ടാവില്ല ഇങ്ങനത്തെ സോപ്പ് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ 300 രൂപയുടെ ഒരു കിറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കിറ്റിനകത്ത് നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമേ തന്നെ ഒരു കുപ്പിയിൽ 1 ലിറ്റർ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. നമ്മളതനുസരിച്ചിട്ടാണ് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ 10 ലിറ്ററിന്റെ ക്യാനിന്, അതായത് 10 ലിറ്ററാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ 5 ലിറ്ററിന്റെ ക്യാനിനകത്ത് 2 തവണയായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒഴിച്ച് വെച്ചതിനകത്തേക്ക് നമ്മൾ ആദ്യം ഇട്ടത് ഈ ലിക്വിഡ് ഉള്ളത് ആദ്യം ഒഴിക്കും കേട്ടോ. അതാണ് ഈ സോപ്പിനൊരു എന്താ പറയുക, ആ വെള്ളത്തിനിങ്ങനെ കട്ടി കൂടുതൽ, അതായത് ഇങ്ങനെ ഒരു എന്താ പറയുക, തിക്ക് ഒരു കൺസിസ്റ്റൻസി കൊണ്ടുവരുന്ന ആ ഒരു ലായനിയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളതിനകത്തേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇടുകയാണ്. ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ കണ്ടോ, ഇതുണ്ടോ, ആദ്യം തന്നെ നമുക്കൊരു കറുത്ത കളറും പിന്നെ നമുക്കൊരു ലൈറ്റ് എന്താ പറയുക ബ്രൗൺ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു കലക്കവെള്ളത്തിന്റെ ഒരു രൂപം നമുക്ക് കിട്ടുന്ന കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ ഇളക്കണം കേട്ടോ. നമ്മുടെ കൈ ഇത്തിരി പണിയാണ്, അത് ഇളക്കി ഇളക്കി കൈക്കൊക്കെ നല്ല വേദന വരും, എന്നാലും പ്രശ്നമൊന്നുമില്ല. അതിന് ശേഷമാണ് നമ്മൾ എസൻസ് ഏറ്റവും ലാസ്റ്റാണ് നമ്മളതിനകത്തേക്ക് ആ എസൻസ് ഒഴിച്ച്, പിന്നെ കുറച്ച് കളറ് വേണമെങ്കിൽ ഏത് കളറ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ തുണിക്കൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളറാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കളറ് ഇതിനകത്തേക്ക് ഇങ്ങനെ ഈ പല രീതിയിലുള്ള കളറ് ചേർക്കാനായിട്ട് കിട്ടുന്നത്. ഇതാ ലാസ്റ്റ് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വീടുകളിൽ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 10 ലിറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയും പുതിയ റെസിപ്പിയും പുതിയ കാര്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീടുകളിൽ ചിലവ് കുറയ്ക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.